നൂറ്റി പതിനാലിൻ്റെ രണ്ട് ബൈ മൂന്ന് ഭാഗത്തേക്കാൾ എത്ര കുറവാണ് അറുപത്തെട്ടിൻ്റെ മൂന്ന് ബൈ നാല് ഭാഗം? ചോദ്യത്തിൽ എത്ര കുറവാണ് എന്നുണ്ടെങ്കിൽ ഉത്തരം കാണാൻ എത്ര കുറവാണ് എന്നതിന് മുമ്പുള്ളതെന്ന് എത്ര കുറവാണ് എന്നതിന് ശേഷമുള്ളത് കുറയ്ക്കുക. എത്ര കുറവാണ് എന്നതിന് മുമ്പുള്ളത് എന്താണ്? നൂറ്റി പതിനാലിൻ്റെ രണ്ട് ബൈ മൂന്ന് ഭാഗം. ഈ ൻ്റെ എന്ന് പറഞ്ഞാലും ഭാഗം പറഞ്ഞാലും ഗുണിക്കുക ചെയ്യുക. അപ്പോൾ നൂറ്റി പതിനാലിൻ്റെ രണ്ട് ബൈ മൂന്ന് നൂറ്റി പതിനാല് ഇൻറ്റു രണ്ട് ബൈ മൂന്ന്, അതൊന്ന് കുറയ്ക്കണം. അറുപത്തെട്ടിൻ്റെ മൂന്ന് ബൈ നാല് ഭാഗം ഇവിടെ ഉണ്ട് ൻ്റെ ഭാഗം. അപ്പോൾ എന്താ ചെയ്യുക? അറുപത്തിയെട്ട് ഇൻറ്റു മൂന്ന് ബൈ നാല്. നമുക്കിവിടെ വെട്ടിച്ചുരുക്കാൻ പറ്റുമെങ്കിൽ വെട്ടിച്ചുരുക്കാം. ഈ മൂന്നും പ നൂറ്റി പതിനാലും വെട്ടിച്ചുരുക്കാം. വെട്ടിച്ചുരുക്കുമ്പോൾ പതിനൊന്നിൽ മുമ്മൂന്ന് ഒമ്പത്, ശിഷ്ടം രണ്ട്, ഇരുപത്തിനാലിൽ എൺമൂന്ന് ഇരുപത്തിനാല്, മുപ്പത്തെട്ട് വരും. മുപ്പത്തെട്ട് ഇരു ഇൻറ്റു രണ്ട് എഴുപത്തിയാറ് കുറയ്ക്കണം. ഇവിടെയും നമുക്ക് വെട്ടിച്ചുരുക്കാം. നാലും അറുപത്തെട്ടും ഒരു നാല് നാല്, ശിഷ്ടം രണ്ട്, ഇരുപത്തെട്ടിൽ ഏഴ് നാല് ഇരുപത്തെട്ട്, പതിനേഴ് വരും. പതിനേഴ് ഇൻറ്റു മൂന്ന് അൻപത്തൊന്ന്. എഴുപത്തിയാറിന്ന് അൻപത്തൊന്ന് കുറയ്ക്കുക, ആറിന്ന് ഒന്ന് കുറച്ച് അഞ്ച്, ഏഴിന്ന് അഞ്ച് കുറച്ചാൽ രണ്ട്. ഉത്തരം ഇരുപത്തഞ്ച്.